മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി nirmalasitharaman ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഒന്നേകാൽ മണിക്കൂർ നീണ്ടുനിന്ന ബജറ്റ് അവതരണത്തിൽ ആദായ നികുതി പരിധി ഉയർത്തിയതുൾപ്പെടെയുള്ള വൻ പ്രഖ്യാപനങ്ങളാണുണ്ടായിരുന്നത്. പന്ത്രണ്ട് ലക്ഷം വരെ ആദായമുള്ളവർക്ക് നികുതിയില്ലെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഇതോടെ പന്ത്രണ്ട് ലക്ഷം ശമ്പളമുള്ളവർക്ക് എൺപതിനായിരം രൂപ ലാഭിക്കാം. പതിനെട്ട് ലക്ഷം ശമ്പളമുള്ളവർക്ക് എഴുപതിനായിരം ലാഭിക്കാം. ഇരുപത്തിയഞ്ച് ലക്ഷം ശമ്പളമുള്ളവർക്ക് ഒന്നേ പോയിന്റ് ഒന്ന് ലക്ഷം രൂപയുടെ നേട്ടമാണ് പ്രഖ്യാപനത്തിലൂടെ ഉണ്ടാവുക. ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ മധ്യവർഗത്തിന്റെ കയ്യിലേക്ക് കൂടുതൽ പണമെത്തും. വീട്ടുവാടകയിലെ നികുതി ഇളവ് പരിധി ആറ് ലക്ഷമാക്കി ഉയർത്തി. സംസ്ഥാനങ്ങൾക്ക് അൻപത് വർഷത്തേക്ക് പലിശരഹിത വായ്പ അനുവദിക്കും. ഇതിനായി ഒന്നര ലക്ഷം കോടി വകയിരുത്തും. എ ഐ പഠനത്തിന് സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കുന്നതിനായി അഞ്ഞൂറ് കോടി വകമാറ്റും തുടങ്ങി വൻ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത്. ബജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങൾ ഇവയൊക്കെയാണ്. ബജറ്റിന്റെ ഊന്നൽ പത്ത് മേഖലകളിലായിരിക്കും. അടുത്ത അഞ്ച് വർഷം അവസരങ്ങളുടെ കാലമാണ്. സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് മുഖ്യ ലക്ഷ്യം. പി എം ധൻധാന്യ യോജന വ്യാപിപ്പിക്കും. പരുത്തി കർഷകർക്കായി പ്രത്യേക പാക്കേജ്. കിസാൻ വായ്പാ പദ്ധതിയുടെ പരിധി അഞ്ച് ലക്ഷമാക്കി ഉയർത്തി. ഗ്രാമീണ മേഖലയ്ക്ക് അർഹമായ പരിഗണന. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക പദ്ധതി. ചെറുകിട ഇടത്തരം മേഖലകൾക്ക് ഊന്നൽ നൽകും. സ്റ്റാർട്ടപ്പിൽ ഇരുപത്തേഴ് പദ്ധതികൾ കൂടി ഉൾപ്പെടുത്തി. ബീഹാറിനായി മഖാന ബോർഡ് കൊണ്ടുവരും. പാദരക്ഷാ നിർമ്മാണ മേഖലയിൽ ഇരുപത്തിരണ്ട് ലക്ഷം തൊഴിലവസരങ്ങൾ. നൈപുണ്യ വികസനത്തിന് അഞ്ച് നാഷണൽ സെന്റർ ഫോർ എക്സലൻസ്. ഭക്ഷ്യ സംസ്കരണത്തിന് പ്രത്യേക പദ്ധതി. അങ്കണവാടികൾക്കും പ്രത്യേക പദ്ധതി. മെയ്ഡ് ഇൻ ഇന്ത്യ ടാഗിന് പ്രചാരണം. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും പോഷകാഹാര പദ്ധതി. ആദിവാസി വനിതാ സംരംഭങ്ങൾക്ക് സഹായം. തദ്ദേശീയ കളിപ്പാട്ട മേഖലയെ പ്രോത്സാഹിപ്പിക്കും. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ സീറ്റ് വർദ്ധിപ്പിക്കും. സംസ്ഥാനങ്ങൾക്ക് ഒന്നര ലക്ഷം കോടി. ആണവ മേഖലകളിൽ സ്വകാര്യ പങ്കാളിത്തം. പയർവർഗ്ഗങ്ങളിൽ സ്വാശ്രയത്വം കൈവരിക്കാൻ ആറ് വർഷത്തെ പദ്ധതി. ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇന്റർനെറ്റ് സൗകര്യം. വഴിയോര കച്ചവടക്കാർക്കായി പ്രധാനമന്ത്രിയുടെ സ്വനിധി സഹായ പദ്ധതി. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ എല്ലാ ജില്ലാ ആശുപത്രികളിലും ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അഞ്ച് വർഷത്തിനകം എഴുപത്തയ്യായിരം സീറ്റുകൾ കൂട്ടും. മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകളെ കസ്റ്റംസ് തീരുവയിൽ നിന്ന് ഒഴിവാക്കി. അടുത്ത വർഷത്തേക്ക് പതിനായിരം P M research scholarship. Insurance മേഖലയിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപം. ഇലക്ട്രിക് വാഹനങ്ങൾക്കും മൊബൈലിനും വില കുറയും. ഇവയൊക്കെയാണ് ബജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങൾ.